ശിവ മക്കളാ ഇടാല്ലേ അറിയാം അല്ല മക്കള് ഹോസ്റ്റലിലെ ഫുഡ് മാത്രമല്ല കഴിക്കണേ ഇപ്പൊ തൽക്കാലത്തിൽ മക്കള് ബിരിയാണി കഴിഞ്ഞാടാ വെള്ളം ഈ ഇപ്പൊ ഹോസ്റ്റലിലെയും കോളേജിലെ വിശേഷങ്ങളൊന്നും പറയാറില്ലല്ലോ ചോദിക്കാറില്ലല്ലോ മാത്രമേ നേരത്തെ ും എല്ലാം ഒന്നും പറയത്തില്ലായിരുന്നോ നേരത്തെ എല്ലാം ഇങ്ങോട്ടും ചോദിക്കാറുണ്ടായിരുന്നല്ലോ പിന്നീ പുഴിക്കേക്ക് ചേച്ചി ഓ ചേച്ചിക്ക് ഓർമ്മ വേണ്ട ഞാൻ പണ്ട് പറഞ്ഞതേ ഞാൻ കോളേജ് ചേർന്ന ആ ഒരു സമയത്ത്

ശിവ നിങ്ങളുടെ കോളേജിലോ ഹോസ്റ്റലിലോ ഇങ്ങനെ റാഗിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ റാഗിങ് പറയാനൊന്നുമില്ല പിന്നെന്താ ചില തമാശകളൊക്കെ ഉണ്ട് തമാശ പറയാ ഈ തമാശയോ എന്ത് കുടി ആ ഇനി മോള് പറ എന്ത് തമാശ പറ എന്ത് അങ്ങനെ ഒന്നും അല്ല ഇപ്പൊ നമ്മുടെ ഹോസ്റ്റലിൽ സീനിയേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ സീനിയേഴ്സ് എല്ലാവരും കൂടെ നമുക്കിങ്ങനെ ഇതേപോലെ കോവയ ബിരിയാണി ഒക്കെ വാങ്ങി തന്ന് ഞങ്ങള് ജൂനിയേഴ്സിനെ കൊണ്ടിരുത്തി കഴിപ്പിച്ചു അതും ഒന്നും പറയാൻ നിർബന്ധിച്ചൊന്നുമില്ല ബിരിയാണി നിറച്ച് കഴിച്ചിട്ട് പോയാുംയർ നിറച്ചു കഴിച്ചു അത്രേ ഉള്ളു എന്താ ചോദിച്ചല്ലേ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാ വേറെന്തേലും പറയാനുണ്ടാ വേറെ ഇതൊക്കെ തന്നെ വേറെ തന്നെ അതെ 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 ചേച്ചിയും ഉണ്ടല്ലോ ഇവിടെ ചെന്നൈയിലെ ആളുകളെല്ലാം എപ്പിരിക്കാ അയ്യോ നമ്മളെപ്പോലെ തന്നെയ പാവങ്ങളാ പിന്നെ തമിഴ് മാത്ര നിങ്ങൾ തന്നെ ചെയ്യുന്നു ഇവിടെ മാഡം നാൾക്ക് ഇങ്ങോട്ട് വന്നത് ജസ്റ്റ് ശേഷോസ്റ്റ് ഒരു കാര്യം ചെയ്യും ഈ ദിനം എടുത്ത് മാറ്റി വെച്ചാൽ കഴിച്ചോളാം താൻ ടെൻഷൻ ആവല്ലേ നിങ്ങൾ എന്താ ഡയറി വായിച്ച കാര്യം പറയാനേ അതല്ല നേരം ചേട്ടാ എനിക്ക് തോന്ന അവിടെ ചേച്ചിയായിട്ട് വഴക്കുണ്ടാക്കിയ ആളുകൾ ഇങ്ങോട്ട് വരുവെന്നാ ചേച്ചി ശിവ ചേച്ചി നമ്മളോടൊന്നും പറയൂലെന്ന എനിക്ക് തോന്നുന്നു നീ ആ ഡയറിയിൽ പേപ്പർ പിന്നെ മൊത്തം പ്ലെയിൻ ഡയറി ഡയറി നമുക്ക് ഡയറിയും നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറയാനോന്ന് പറഞ്ഞോണ്ട് നോക്കി ഞാൻ എന്തായാലും ഇനി എന്റെ കൊച്ചിനെ ചെന്നൈയിലോട്ട് അയക്കത്തില്ല